ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു ഇന്റർവ്യൂ, അതിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞതിൻ്റെ മലയാള പരിഭാഷ അതിങ്ങനെയാണ്: രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്നുവെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അവർ ആദ്യം ഹേമന്ത് സോറനെയും പിന്നീട് തന്നെയും അറസ്റ്റ് ചെയ്തു. കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കിയാൽ ആരെ വേണമെങ്കിലും കള്ളക്കേസിൽ കുടുക്കാമെന്ന സന്ദേശമാണ് BJP സർക്കാർ നൽകുന്നത്. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ വാചകം. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, താൻ ഇന്ന് രാജിവെച്ചാൽ pinarayi വിജയന്റെയും മമതാ ബാനർജിയുടെയും സർക്കാരുകളെ BJP താഴെയിറക്കും. BJP എവിടെ തോൽക്കുന്ന സാഹചര്യമുണ്ടായാലും മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർ സർക്കാരിനെ അസ്ഥിരമാക്കും. ഇതിനെതിരെ ശക്തമായി പോരാടേണ്ടതുണ്ട്. അവർ ജനാധിപത്യത്തെ തുറുങ്കിലടയ്ക്കുകയാണെങ്കിൽ ജനാധിപത്യം ജയിലിനകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതിനുശേഷം പോകുന്നുണ്ട്, മൂന്നാം വട്ടവും മോദി അധികാരത്തിലേറിയാൽ അവർ ഭരണഘടന തിരുത്തും, രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങും. ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കും, മറിച്ചാണെങ്കിൽ റഷ്യൻ മാതൃകയിലായിരിക്കും തെരഞ്ഞെടുപ്പെന്നും പ്രതിപക്ഷാംഗങ്ങളെ ജയിലടയ്ക്കുന്ന പുതിൻ സർക്കാരിനെ ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ പറഞ്ഞു. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ. ഇനിയും ഒരുപാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ സമയത്ത് കേരളത്തെ സംബന്ധിച്ച്, മുഖ്യമന്ത്രി pinarayi വിജയനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു കാര്യം കെജ്രിവാൾ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, നേരത്തെ വായിച്ചതാണ്, ഒന്നുകൂടി വായിക്കാം. ഞാൻ ഇന്ന് രാജിവെച്ചാൽ pinarayi വിജയന്റെയും മമതാ ബാനർജിയുടെയും സർക്കാരുകളെ BJP താഴെയിറക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്ക്. BJP എവിടെ തോൽക്കുന്ന സാഹചര്യമുണ്ടായാലും മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർ ആ സർക്കാരിനെ അസ്ഥിരമാക്കും എന്ന്. എന്തായാലും ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വരാനിരിക്കുന്നതേയുള്ളൂ. കേരളത്തിൽ ഇനി സീറ്റ് കിട്ടുമോ BJP ക്ക് അത് ചോദ്യം ഉയരുന്നുണ്ട്. കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് സീറ്റാണ് BJP ലക്ഷ്യമിടുന്നത്, തിരുവനന്തപുരവും തൃശ്ശൂരും. ഈ രണ്ട് സീറ്റും ഇത്തവണ BJP ക്ക് ലഭിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ കെജ്രിവാൾ പറഞ്ഞതുപോലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തും. സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന വഴി എന്തായിരിക്കും? മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും എന്നും. ഈ ഇന്റർവ്യൂ വായിച്ചതിന് ശേഷമാണ് സംസ്ഥാന BJP അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടത്. ആ പ്രസ്താവന മറ്റൊന്നുമല്ല, അത് ഇങ്ങനെയാണ്. ജനം ടി വി തന്നെ ആ പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, കെജ്രിവാളിന്റെ ഗതി മുഖ്യമന്ത്രി pinarayi വിജയന് വരും, അതിനു മുമ്പ് തന്നെ രാജിവെക്കുന്നതാണ് നല്ലത് എന്നാണ്. കേരളത്തിൽ മദ്യനയം രൂപീകരിക്കാൻ, ബാറുടമകൾക്ക് അനുകൂലമായി മദ്യനയം രൂപീകരിക്കാൻ കേരളത്തിലെ ബാറുടമകൾ പണം നൽകണം എന്നാവശ്യപ്പെട്ട് രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ശബ്ദരേഖ ബാർ ഓണേഴ്സ് അസോസിയേഷന്റെ, ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റിന്റെയും ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ആ ശബ്ദരേഖയുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് K surendran പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന എങ്ങനെയാണ്? കേരളത്തിൽ ഡൽഹി മോഡൽ bar kozha, pinarayiക്ക് കെജ്രിവാളിന്റെ സ്ഥിതി വരും എന്നാണ്. എന്ന് വെച്ചാൽ ലക്ഷ്യം എന്താണ് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിറകിൽ ചെറിയ ഗൂഢാലോചന ഒന്നുമല്ല, ഇതിന് പിറകിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. അത് ബാർ ഉടമകളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടതാണോ? അത് മാത്രമാണോ അതിന് പിറകിലുള്ളത്?
അതല്ലെങ്കിൽ യു ഡി എഫിന് മാധ്യമങ്ങൾക്ക് സർക്കാരിനെ ആക്രമിക്കാനുള്ള ഒരു ആയുധം കൊടുക്കുകയാണോ ചെയ്തത്? അതല്ല, അതിനപ്പുറത്തേക്ക് ഈ പ്രശ്നത്തിൽ ഈ ശബ്ദരേഖയ്ക്ക് എന്തെങ്കിലും മാനമുണ്ടോ? ഇതാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഈ പ്രസ്താവന വന്ന ഉടനെ തന്നെ BJP യുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രതികരിച്ചു, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു, എല്ലാ നേതാക്കളും പ്രതികരിച്ചു. എം ബി രാജേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അതേപോലെ BJP യുടെ മറ്റൊരു നേതാവുണ്ട്, വി മുരളീധരൻ. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയും വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എം ബി രാജേഷ് രാജിവെക്കണം, ഈ സംഭവം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നാണ്. അപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് കേന്ദ്രമന്ത്രി തന്നെ പറയുന്ന ഘട്ടത്തിൽ, BJP നേതാവ് പറയുന്ന ഘട്ടത്തിൽ, അടുത്ത തവണ BJP യാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ കേരളത്തിൽ BJP ക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന സംശയമാണ് ഉയർന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ച്, ഈ ശബ്ദരേഖയെക്കുറിച്ച്, ശബ്ദരേഖയിലേക്ക് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് കൃത്യമായ വിശദമായ അന്വേഷണം വേണമെന്ന് എം ബി രാജേഷ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ആവശ്യത്തിൽ സർക്കാർ അതല്ലെങ്കിൽ പോലീസ് പെട്ടെന്ന് നടപടിയെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ നിയോഗിച്ചുകൊണ്ടായിരിക്കും അന്വേഷണം നടത്തുക എന്ന വിവരം ഇതിനകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കട്ടെ, ആരാണ് ഇതിന് പിറകിലുള്ളത്, എന്താണ് ഈ ശബ്ദരേഖ, ഇത്തരമൊരു ശബ്ദരേഖ ഈ സമയത്ത് പുറത്തു വരാൻ ഇടയാക്കിയത് തുടങ്ങിയ സംഭവങ്ങൾ അന്വേഷിക്കട്ടെ, വിശദമായി അന്വേഷിക്കട്ടെ. ഇത് കേവലം ഒരു സംഘടനയ്ക്കകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഒരു സംഘടനയുടെ മാത്രം പ്രശ്നമല്ല, ബാർ ഉടമകളുടെ സംഘടനയ്ക്ക് അകത്ത് നടക്കുന്ന തർക്കമല്ല, അതല്ലെങ്കിൽ ഇതിനകത്ത് വെറും പ്രതിപക്ഷ മുന്നണികളുടെയോ അതല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെയോ ഒരു ഇടപെടൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് BJP കേരളത്തിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഒരു ഇടപെടലുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ ഇടപെടൽ, അത് കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. സ്വർണ്ണ കള്ളക്കടത്ത് കേസ് മുതൽ നാം അത് കണ്ടതാണ്, ആരെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ലക്ഷ്യമിടുന്നത് എന്ന്. പക്ഷേ അഞ്ച് ആറ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ വന്ന് തലങ്ങും വിലങ്ങും അന്വേഷിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് അവരെ വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് കിഫ്ബി വഴി മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് വഴി മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ കഴിയുമോ എന്ന ശ്രമം നടത്തിയത്. നിരന്തരം ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബിയുടെ ഭരണസമിതി ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അറിയാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് വെച്ചാൽ വൈസ് ചെയർമാനായ ധനകാര്യമന്ത്രിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചോദ്യം ചെയ്യേണ്ടി വരിക ആരെയാണ്? സ്വാഭാവികമായും അതിന് ചെയർമാനെ ആയിരിക്കും എന്ന കാര്യം സംശയമില്ല. അങ്ങനെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അത് കോടതി ഓരോ ദിവസവും ഇടപെട്ട് ഇടപെട്ട് തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത്? എന്താണ് അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റം? എന്താണ് അദ്ദേഹത്തിനെതിരെ തെളിവ് എന്ന് കോടതി നിരന്തരം ചോദിച്ചിട്ടും ഇതുവരെ ഒരു തെളിവും ഹാജരാക്കാൻ അന്വേഷണ ഏജൻസിക്ക് ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് അത് അവിടെ കോടതി തടഞ്ഞ് അവിടെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് മാസപ്പടി കേസ് വന്നത്. മാസപ്പടി കേസ് വന്നു. മാസപ്പടി കേസ് ഏത് രൂപത്തിൽ പോയാലും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിപക്ഷം അതിന് വേണ്ടത്ര സഹായം ചെയ്തു കൊടുക്കുന്നുമുണ്ട്. എന്നിരുന്നാലും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. രേഖകൾ കൃത്യമാണ്. അത് സംബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണവും തള്ളിക്കളഞ്ഞു. എങ്ങനെയാണ് മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തുക എന്ന ചോദ്യമാണ് കോടതി ചോദിച്ചത്. മുഖ്യമന്ത്രി ഇതിൽ എന്ത് ചെയ്തു? മുഖ്യമന്ത്രി കമ്പനിക്ക്, ഈ ആരോപണ വിധേയമായ കരിമണൽ കമ്പനിക്ക് വേണ്ടി എന്ത് ചെയ്തു, എന്ത് സഹായം ചെയ്തു കൊടുത്തു, തെളിവെവിടെയെന്ന് ചോദിച്ചു അഡ്വക്കേറ്റ് കൂടിയായ സുപ്രീം കോടതി അഭിഭാഷകൻ എന്ന് സ്വയം അഭിമാനിക്കുന്ന മാത്യു കുഴൽനാടനോട്. പക്ഷേ ഒന്നും ഹാജരാക്കാൻ കഴിഞ്ഞില്ല മാത്യു കുഴൽനാടന്. അവിടെയും പരാജയപ്പെട്ടു. അങ്ങനെ അവസാനത്തെ അടവാണിത്, അവസാനം കിട്ടിയ ഒരായുധമാണിത്. അത് ഉപയോഗപ്പെടുത്തും കേന്ദ്ര സർക്കാർ എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിന് കേന്ദ്ര സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമോ, BJP വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. എന്ത് വില കൊടുത്തും അധികാരം പിടിക്കാൻ BJP ശ്രമിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിൻ്റെ വഴി അവർ നോക്കുക തന്നെ ചെയ്യും. അങ്ങനെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഉണ്ടാകുന്ന ഉണ്ടാകാൻ പോകുന്ന സംഭവം കേരളത്തെ സംബന്ധിച്ച് എന്താണ് എന്നതിൻ്റെ ഒരു സൂചന അല്ലെങ്കിൽ അതിന് തുടക്കം ഇവിടെ കുറിച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും കേന്ദ്ര സർക്കാർ എന്ന കാര്യത്തിൽ സംശയമേയില്ല. പക്ഷേ അതും pinarayi വിജയനിലേക്ക് എത്തില്ല. പരമാവധി പോയാൽ, അവർ എന്ത് ശ്രമിച്ചാലും പരമാവധി പോയാൽ മന്ത്രി എം ബി രാജേഷിൻ്റെ അടുത്ത് മാത്രമേ എത്തുകയുള്ളൂ. എം ബി രാജേഷിനെയും അതിൽ തൊടാൻ കഴിയില്ല. കാരണം ഇതിൽ ബാർ ഉടമകൾക്ക് അനുകൂലമായ ഒരു തീരുമാനവും ഇതുവരെയും എടുത്തിട്ടില്ല. ബാർ ഉടമകളുടെ സംഘടനയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഒരു പണം പോലും പിരിച്ചിട്ടില്ല, പിരിച്ച പൈസ മുഴുവൻ എത്ര എന്ന് കൃത്യമായ കണക്കുണ്ട്. അത് ബിൽഡിംഗ് ഫണ്ടിന് വേണ്ടിയിട്ടാണ്, എല്ലാം ഓൺലൈൻ വഴിയാണ്, രേഖകളുണ്ട്. അതുകൊണ്ട് ഇതും ഒന്നും എവിടെയും എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. ഇ ഡി വരുന്നു, ഇ ഡി അന്വേഷിക്കുന്നു. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിന്റെ വിഷയത്തിൽ എന്ത് സംഭവിച്ചു? അവസാനം എന്താണ് സംഭവിച്ചത്? ഇ ഡി എന്ത് എവിടെ എത്തി? ഇ ഡി എന്താണ് ചെയ്തത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അവസാനം സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന ഇടത്ത് വരെ എത്തി. അവസാനം അത് തെറ്റുപറ്റിപ്പോയത് ബാങ്കിനാണ് എന്ന്, ആദായ നികുതി വകുപ്പിനാണ് എന്ന് അവർ എഴുതി കൊടുക്കേണ്ടി വന്നു സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക്. പക്ഷേ അത് വലിയ വാർത്തയായി വരില്ല. അതിന് മുമ്പ് സി പി എമ്മിനെതിരായ സംഭവങ്ങളൊക്കെ വലിയ വാർത്തയായി വരും. ഇതാണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ കഴിയും. കുറേ നാൾ വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിന്ന് ശരിയാണ്, എന്തോ നടന്നിട്ടുണ്ട്, തീയുണ്ടെങ്കിലേ പുകയുണ്ടാകൂ എന്ന ചോദ്യമൊക്കെ ചോദിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ, BJP യുടെ, പ്രതിപക്ഷത്തിന്റെ ഒക്കെ ശ്രമം. അതുകൊണ്ട് തന്നെ ഈ ശബ്ദരേഖ അത്ര നിഷ്കളങ്കമല്ല, അതിന് പുറകിൽ വലിയ കളികളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് ആദ്യം പറഞ്ഞത് അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകളെ തുടർന്ന് തൊട്ട് പിറകെ തന്നെ സംസ്ഥാന BJP നേതൃത്വത്തിൽ നിന്ന് വന്ന പ്രസ്താവനകളും അവരുടെ നിലപാടുകളും ഈ ചോദ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്, ഇവരുടെ ഉദ്ദേശം എന്താണ് എന്ന കാര്യത്തിൽ.